ഞാനിപ്പോ ഒരു പ്രാവശ്യം നാഗർഹോളയിൽ പോയ സമയത്ത് കടുവ നമ്മൾ അടുത്തുണ്ടായിരുന്നു റോഡ് സൈഡിൽ. അപ്പൊ ഈ വലിയ കൂസലൊന്നും കേട്ടോ, നമ്മളങ്ങനെ മൈൻഡേ ഇല്ല മൂപ്പർക്ക്, അങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ ഇവർക്ക് ഈ ഫെറമോൺസ് മനസ്സിലാവും, നമ്മളെ ബോഡിയിൽ നിന്ന് വരുന്ന വേർപ്പിന്റെ സ്മെല്ല് പെട്ടെന്ന് തന്നെ കാറ്റടിച്ചാൽ മനസ്സിലാവും ഫെറമോൺസ്. അപ്പൊ ഈ കടുവകൾ പൊതുവെ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ മനുഷ്യന്മാരെ പേടിയാണ്, വേഗം മാറി അങ്ങ് പോകും. എ, പൊതുവെ എല്ലാ ജീവികളും കാട്ടില് ആന ഒഴിച്ച് ബാക്കി എല്ലാവരും പെട്ടെന്ന് പോകും. ആനയും ഒരു പരിധി വരെ പോകും. പക്ഷെ ആന അത്ര പിന്നെ ഒതുങ്ങിക്കൂടുന്ന ടൈപ്പല്ല, വേണമെങ്കിൽ എടുത്ത് തലക്കും ചെയ്യും. അത് ആന ആള് ഭയങ്കര ഭീകരനാണ്. കാട്ടിൽ വെച്ചിട്ട് കടുവനെ കാണും, അതാണ് അതിന്റെ ഒരു പവർ. രാജാവ് എന്താണെന്ന് കാണുന്നുണ്ടെങ്കിൽ പിന്നെ കാട്ടിൽ വെച്ചിട്ട് കടുവനെ കാണും, അതിന്റെ ഗാംഭീര്യം വേറെ തന്നെ, വേറെ ലെവലാണ്.
അതെ. എത്ര വലിയ എ- എത്ര വലിയ ധൈര്യശാലിയും ഒരു സ്റ്റെപ്പ് പുറകോട്ട് മാറി നിൽക്കുന്ന ഒരു സാധനം.
ഓ പിന്നെ പിന്നെ ആ നമ്മള് ഏഹ് കബനിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഇത് കടുവ വരുന്ന സമയത്ത് അലാം കോൾസ് ഉണ്ടാവും. അലാം കോൾസ് ഈ പിന്നെ മാനുകൾ ഉണ്ടാക്കും, പിന്നെ ഈ കുരങ്ങന്മാരൊക്കെ ഉണ്ടാക്കും. ഈ അലാം കോൾസ് വന്നു കഴിഞ്ഞാൽ ശേഷം അവിടെ ഒരു ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ട്. എന്താ അറിയോ, രാജാവ് ഇതാ എഴുന്നള്ളുന്നു പറഞ്ഞാല് പ്രജകളൊക്കെ നിൽക്കുന്ന പോലെ ഒരു ഒച്ചയില്ല ബഹളമില്ല, എല്ലാരും ഇങ്ങനെ നിൽക്കുക.
എല്ലാം ഓടി മാറും.
അത് കാണുമ്പോൾ നമുക്ക് എന്താ പറയാ, നമുക്കന്നെ ഇങ്ങനെ കുളിര് വരും. ആ ഒരു ഗാംഭീര്യം കാണും. അത് കാണണം, എക്സ്പീരിയൻസ് ചെയ്യുന്ന സാധനമാണ്. അതുവരെ ഒച്ചയും ബഹളവും ഉണ്ടാക്കിയ ആളുകൾ മൊത്തം സൈലന്റ്. ആ ഒരു ഒരാള് കാട് ഫുൾ നിശ്ചലമായ പോലെ നിൽക്കും. അപ്പൊ ഒരാളിങ്ങനെ എൻട്രി കാടിന്റെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വരും. അതൊരു ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. ഇതാണ് ഈ നമ്മൾ കബനിയിലൊക്കെ പോയി കഴിഞ്ഞാൽ എപ്പോഴും എനിക്ക് തോന്നുന്നു ഈ പലപ്പോഴും കാട്ടുപോത്തിനെ പിടിക്കുന്നൊക്കെ കാണുന്ന സീനുണ്ട്. എത്രമാത്രം എനർജിയും ശക്തിയുമാണ് എന്നുള്ളതാണ്. അതായത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു മനുഷ്യനെ പിടിക്കാന്ന് പറഞ്ഞാല് അഞ്ഞൂറ് കിലോ എടുത്ത് മരത്തിന്റെ മുകളിൽ കൊണ്ടുവെക്കാവുന്ന കടുവക്ക് അത് മനുഷ്യൻ ഒരു അമ്പതോ അറുപതോ എഴുപതോ അല്ലെങ്കിൽ നൂറ് കിലോ മാക്സിമം ഒരു മനുഷ്യൻ ഇങ്ങനെ പുഷ്പം പോലെ എടുത്തു കൊണ്ടുപോയിട്ട് അപ്പുറം കൊണ്ടുവെക്കാം,
അറുപത് കിലോ ഇല്ലാത്ത മനുഷ്യൻ ഒ- ഒരു ഒരു കടല കുറയ്ക്കുന്ന അത്രയും ലാഘവേ ഉള്ളത്.
അത്രേ ഉള്ളൂ. അത് മാത്രല്ല, പേ പേടിപ്പിച്ചാൽ മതി, അപ്പൊ തന്നെ തീർന്നോളൂ. പിന്നെ ബ്രഹ്മഗിരി മലേന്റെ മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ബ്രഹ്മഗിരി അതിന്റെ മല മലേന്റെ മുകളിൽ. അപ്പൊ നമ്മളൊരു ആ, എനിക്കൊന്ന് പത്ത് പന്ത്രണ്ട് കിലോമീറ്ററോ മറ്റോ ഉണ്ട് തോന്നുന്നു കാട്ടിലൂടെ നടക്കാൻ. കറക്റ്റ് കിലോമീറ്റർ എനിക്ക് ഓർമ്മയില്ല. അപ്പൊ അതിന്റെ ഉള്ളിലൂടെ നടന്നിട്ടാണ് ഇങ്ങനെ പോവുക. അപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് ഭയങ്കര ഫോറസ്റ്റായി, അതായത് നല്ല തിക്ക് ഫോറസ്റ്റ് ആയി ഉള്ളിൽ. അപ്പൊ നമ്മൾ ഈ ഫ- കാടിന്റെ ഉള്ളിൽ കയറിയിട്ട് കുറെ നടന്ന സമയത്ത് നടന്നു പോകുമ്പം ഗൈഡ് പെട്ടെന്ന് നമ്മളെ സ്റ്റോപ്പ് ചെയ്തിട്ട് പറഞ്ഞു, ഇത് ആ കടുവയുടെ കാഷ്ടം കണ്ടോ എന്നുള്ളത് കാണിച്ചു തന്നു. അപ്പൊ ഇത് വലിയ എത്ര സൈസ് ഉണ്ട്, ഇത്ര സൈസ് ഉണ്ട് ഈ സംഭവം. എന്നിട്ട് നമ്മൾ പറഞ്ഞു അത് കുറച്ച് നേരത്തെ ഇട്ടതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ചങ്ങയെ നമ്മളങ്ങ് പേടിപ്പിച്ചു. നമ്മളിത് കാടിന്റെ ഉള്ളിൽ അത്രയും തിക്ക് ഫോറസ്റ്റ് ആണ്, നമുക്ക് ഓടിയ പോലും അവിടെ എത്തൂല. അതിന്റെ ഉള്ളിൽ നിന്നാണ് ഈ പറയുന്നത്. ശ- ശരിക്കും പറഞ്ഞാൽ പേടി എന്താന്ന് അറിഞ്ഞു വന്നു. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് ബ്രഹ്മഗിരി ഏ, മലേന്റെ മുകളിൽ കയറിയപ്പോൾ പിന്നെ അവിടുത്തെ ഫോറസ്റ്റ് ഗാർഡ് ഉണ്ടായിരുന്നു. അയാളൊരു അനുഭവം പറഞ്ഞതെന്ന് വെച്ചാൽ ഈ കർണാടക കേരള അതിർത്തി പാർട്ട് ചെയ്യുന്നൊരു ഇതുണ്ട്. അത് ഈ നമ്മുടെ ഫയർഫോഴ്സിന്റെ പൈപ്പില്ലേ, ആ അതേപോലത്തെ ഒരു സാധനം വെച്ചിട്ട് ഇവര് ഇങ്ങനെ മ- മലേന്റെ മുകളിൽ ഇങ്ങനെ പാർട്ടീഷൻ ചെയ്യുന്നു.
പോയി.
അതായത് ക- കേരള കർണാടക ബോർഡർ തിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിങ്ങനെ അതിന്റെ മുകളിൽ അങ്ങനത്തെ എന്താണ് പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഇയാൾ ഇതിങ്ങനെ അടിച്ചടിച്ച് വരുമ്പോ അടിച്ചടിച്ച് വരുന്ന സമയത്ത് പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ബാക്കിൽ ഒരാൾ കിടക്കുന്നു. നോക്കുമ്പോ കടുവ. കടുവ അയാളെ നേരെ മുന്നിൽ. ഇയാള് ഫുള്ള് ഇത് കണ്ടപ്പോ തന്നെ പകുതി ജീവനും പോയി, ഒച്ച വെച്ച് കരഞ്ഞു. ഇവര് ഫോറസ്റ്റുകാരൊക്കെ ഓടി വന്നു. അപ്പം പിന്നെ കടുവക്ക് അന്ന് എന്തോ വലിയ എനിക്കിന്ന് മൂടില്ല എന്ന് പറഞ്ഞ പോലെ മൂടില്ല, ഞാൻ എനിക്ക് ഇന്ന് ഇത്ര ഇന്ന് എനിക്ക് അത്ര മൂടില്ല എന്ന് തിരിച്ചുപോയി.
എനിക്കിത് കൂടില്ല, നീ പൊക്കോ.
അപ്പൊ അയാൾ കണ്ട ആളെ എന്നോട് പ- നമ്മളോട് പറഞ്ഞിങ്ങനെ ഈ കഥ ഞാനിങ്ങനെ കണ്ട്. അപ്പൊ അയാളെ മുഖത്ത് ആ പറയുമ്പോ ആ പേടി കാണാണ്ട് അയാൾ പറയും, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, അത്രയും സൈസിലൊരു കടുവയായിരുന്നു.
പറയാ.
കാരണം ഏ- എന്നെ എന്റെ തലയൊക്കെ ഇത്ര ഉള്ളു, അതിന് ഒരു കടിക്ക് കടിക്ക് ഞാൻ തീരും, നിന്ന് വിറച്ച് വിറങ്ങലിച്ചു പോയി എന്ന് പറഞ്ഞു എന്നോട്. പക്ഷെ ഇങ്ങനെ കടുവേനെ പക്ഷെ പൊതുവെ അങ്ങനെ ഇല്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
എൻ- എന്നെ ചെയ്യാൻ പറ്റും, മരത്തെ കയറാൻ പറ്റുമോ, നീന്താൻ പറ്റുമോ, എല്ലായിടത്തും ഇത് ചെയ്യും.